അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ചേട്ടൻ വന്ന് പറഞ്ഞത് പായസം വേണം, കടലപ്പായസം. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് കടലപ്പായസം വെച്ചാലോ എന്ന്. അതിന് സാധനങ്ങൾ, അപ്പം കടല പായസം വയ്ക്കാനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ ശർക്കര, ചവ്വരി, കടല, നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഏലക്ക, ഇത്രയും. അപ്പം നോക്കിയപ്പോൾ അടുക്കളയിൽ നോക്കിയപ്പോൾ ഇത്രയും സാധനം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ തേങ്ങയും ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് പായസം അങ്ങ് വെച്ച് കളയാമെന്ന്. അപ്പോൾ വെച്ചിട്ട് ബാക്കി കട
അങ്ങനെ തേങ്ങയൊക്കെ തിരുവി,
കടലയൊക്കെ കഴുകി കുക്കറിലിട്ടു. കുക്കറിൽ കഴുകി കുക്കറിൽ വെച്ചിട്ടുണ്ട്. ചവ്വരിക്ക് നല്ല വേവുള്ളതുകൊണ്ട് ഞാൻ കുക്കറിലിട്ട് അടിക്കുകയാണ്.
ഏഗീസ്. അങ്ങനെ കടലയൊക്കെ വേവിച്ച് ചൗരിയൊക്കെ നല്ലതായിട്ട് വെന്തു. ഞാൻ ആദ്യമായിട്ടാണ് ഈ കടലപ്പായസം വയ്ക്കുന്നത്. എനിക്കിതുവരെ വയ്ക്കാനൊന്നും അറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് വയ്ക്കുന്നത്. ശരിയാവുമെന്ന് എനിക്കറിയത്തില്ല, നോക്കാം.
അങ്ങനെ മൂന്ന് പാലും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ശർക്കര ഉരുക്കാൻ വേണ്ടി ഉരുളിയിൽ വെച്ചു.
അങ്ങനെ ശർക്കര ഉരുക്കാൻ വെച്ചിരിക്കുകയാണ്. അത് ഉരുകിയിട്ട് കാണിച്ചു തരാം. അങ്ങനെ ശർക്കരയൊക്കെ ഉരുകി നല്ല പാകമായിട്ടിട്ട് ഇനി നമുക്ക് മൂന്നാം പാലൊഴിക്കാം. മൂന്നാം പാലൊഴിച്ച് നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ശർക്കരയും മൂന്നാം പാലും കൂടി നല്ലതായിട്ട് യോജിച്ച് നല്ല നല്ല കുറുകി വരുന്ന പാകത്തിലെടുക്കണം. കാണിച്ചു തരാം ഏത് പാകമാണെന്ന്. ഈ ഇതാ ഇതേപോലത്തെ പാകമായിരിക്കണം. ശർക്കരയും തേങ്ങാപ്പാലും കൂടി നല്ലതായിട്ട്. അങ്ങനെ മൂന്നാം പാലൊക്കെ തിളച്ചു. ഇനി രണ്ടാം പാലൊഴിച്ചു. രണ്ടാം പാൽ ഒഴിച്ച് അതും യോജിപ്പിച്ച് നല്ലതായിട്ട് കുറുകി വന്നിട്ട് അങ്ങനെ മൂന്നാം പാലും രണ്ടാം പാലും ഒഴിച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ലാ ഫസ്റ്റ് പാലൊഴിക്കാൻ പോവുകയാണ് ഞാൻ. അതിനെ നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ച്
തിളച്ചു എല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടലയിടാം.
അങ്ങനെ പായസം മൂന്ന് പാൽ ഒഴിച്ച് കടലയിട്ട് നല്ലതായിട്ട് തിളച്ച് കുറുകി വരികയാണ്. ഇനി നല്ലതായിട്ട് കുറുകി വരണ വരെ അതവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്കിതിൻ്റെ അകത്ത് ഇടാനുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഏകദേശം അങ്ങനെ ഏലക്കായും നമ്മൾ പൊടിച്ച്
അങ്ങനെ നെയ്യൊക്കെ ഒഴിച്ച് ഇനി നമുക്ക് തേങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ അതിൻ്റെ അകത്തിട്ട് മൂപ്പിച്ചെടുക്കാം. അത് നല്ലതായിട്ട് മൂപ്പിച്ച് നല്ല ചുമന്ന കളറാകുമ്പം അതിനെ മൂപ്പിച്ച് കോരിയെടുത്തിട്ട്.
അത് മൂക്കുന്ന സമയം ഇതൊന്ന് ഇളക്കി കൊടുത്തോണം, അടിയിൽ പിടിക്കാതെ പായസം. ഇനി അടുത്തതായിട്ട് നമ്മളതിൽ മൂപ്പിക്കാൻ പോകുന്നത് അണ്ടിപ്പരിപ്പാണ്. അണ്ടിപ്പരിപ്പ് നല്ലതായിട്ട് മൂപ്പിച്ചെടുത്തു. അത് കഴിഞ്ഞു അത് കോരിയെടുത്തു. ഇനി അടുത്തിടുന്നതെന്ന് പറഞ്ഞാൽ മുന്തിരിയാണ്. മുന്തിരി നല്ലതായിട്ട് മൂപ്പിച്ചെടുത്തു. അങ്ങനെ മുന്തിരി നല്ലതായിട്ട് മൂപ്പിച്ചെടുത്തു. അതിനെ നമ്മളിങ്ങനെ മൂപ്പിച്ച് അതും കോരിയെടുത്തു. അത് കഴിഞ്ഞ് ആ നെയ്യിനെ എടുത്ത് നമ്മൾ ആ പായസത്തിലെടുത്ത് ഒഴിക്കുകയാണ്. അതിലൊഴിച്ചു. അത് കഴിഞ്ഞ് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങ കൊത്തും എല്ലാം കൂടി അതിലിടണം. പായസത്തിൻ്റെ പുറത്തിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം.
അങ്ങനെ പായസം ഉണ്ടാക്കി ചേട്ടന് കൊടുത്തു. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. എങ്ങനെയുണ്ട് ചേട്ടാ?
കൊള്ളാം, സൂപ്പർ.
കൊള്ളാമോ? സൂപ്പർ എന്ന് പറഞ്ഞു കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കിയ പായസമാണ്. അപ്പോൾ ചേട്ടൻ തന്നെ നല്ലതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye, see you.